PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ചില ടിപ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നോൺ കൊമേഴ്സ്, നോൺ എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാമിനേഷനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട ടിപ്സ് ആണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യാനായി പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരള PSCയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാമിനേഷനിലെ രണ്ട് പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളാണ് കൊമേഴ്സും എക്കണോമിക്സും. ഇത് കൊമേഴ്സ് ആൻഡ് എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത കുട്ടികൾക്ക് പലപ്പോഴും വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെയുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് കൊമേഴ്സിലും എക്കണോമിക്സിലും എന്താണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആദ്യം നമുക്ക് എക്കണോമിക്സിലേക്ക് വരാം. എക്കണോമിക്സിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് എന്താണ്? എക്കണോമിക്സിൽ supply, demand, elasticity, market structure, inflation, national income മുതലായിട്ടുള്ള topics ഒക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കണം. ക്ലിയർ? അത് മനസ്സിലാക്കാൻ നമുക്ക് NCERTയുടെ +1 +2 പുസ്തകങ്ങളെ സമീപിക്കാം. അതുപോലെ നമ്മുടെ Tech PSCയുടെ യൂട്യൂബ് ചാനൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഉണ്ട്. അത് റെഫർ ചെയ്താലും നമുക്ക് ഈ ബേസിക് കോൺസെപ്റ്റ് ഒക്കെ ക്ലിയർ ആക്കിയെടുക്കാം. ആദ്യം അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, കാരണം നിങ്ങളിത് ആദ്യമായിട്ടല്ലേ പഠിക്കുന്നത്. സോ ഈ ബേസിക് കോൺസെപ്റ്റ് നിങ്ങൾ ക്ലിയർ ആക്കണം. ഇനി അടുത്തതെന്ന് പറയുന്നതാണ് കൊമേഴ്സ്. നമ്മുടെ കൊമേഴ്സ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് വരുന്നതും +1 +2 ലെവലിലുള്ള ബേസിക് കോൺസെപ്റ്റ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ക്ലിയർ ആണോ? Accounting principle, business law, financial statement, ഈ വക കാര്യങ്ങളെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. അതിന് +1 +2 ടെക്സ്റ്റ് ബുക്കുകളെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഉണ്ട്. അത് കണ്ടാലും നമുക്ക് ആ കോൺസെപ്റ്റ്സ് ഒക്കെ മനസ്സിലാക്കാം. ഇനി കോൺസെപ്റ്റ്സും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി എടുത്തു, ക്ലിയർ, പഠിച്ചു, പക്ഷേ അത് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ നോട്ടുകൾ ഉണ്ടാക്കി വെക്കുന്നത് എപ്പോഴും ഉപയോഗപ്രദമായിരിക്കും. അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു സമയത്ത് ഈ നോട്ടുകൾ റെഫർ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഷോർട്ട് നോട്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യുക, സമ്മറികളൊക്കെ എഴുതി മെയിൻറ്റെയിൻ ചെയ്യുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തതാണ് പറ്റുന്നത്രയും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തു നോക്കുക. പ്രീവിയസ് ഇയർ പേപ്പറുകൾ സോൾവ് ചെയ്യുക. കളക്ട് ചെയ്യാവുന്ന അത്രയും ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക. നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എത്രത്തോളം ഡിസ്കസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നോ അത്രയും ഉപകാരപ്രദമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് അഡീഷണൽ അസിസ്റ്റൻസ് വേണമെങ്കിൽ ഓൺലൈൻ കോഴ്സുകൾ എടുക്കാം. Tech PSC അതുപോലെയുള്ള സ്ഥാപനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ കംപ്ലീറ്റ് ആയിട്ട് കോംപ്രഹെൻസീവായിട്ട് സിലബസ് കവറേജും അതുപോലെ തന്നെ എന്താ പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റു ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഗ്രൂപ്പ് സ്റ്റഡിയും ഡിസ്കഷനും ഒക്കെയാണ്. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, ഒരുമിച്ചാണ് പഠിക്കുന്നതെങ്കിൽ പഠിച്ച കാര്യങ്ങൾ പരസ്പരം പറഞ്ഞു നോക്കാം. അത് രണ്ട് കൂട്ടർക്കും ഉപയോഗമായിരിക്കും. ക്ലിയർ ആണോ? അതുപോലെ തന്നെ പരസ്പരം ഡിസ്കഷൻസ് നടത്താം, ഗ്രൂപ്പ് സ്റ്റഡി നടത്താം. അതൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള മെത്തേഡ്സാണ് നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കാനായിട്ട്. പിന്നെ അടുത്തതാണ് കോംപ്ലക്സ് ആയിട്ടുള്ള ടോപ്പിക്കിനെ മാക്സിമം ചെറുതാക്കി ബ്രേക്ക് ഡൗൺ ചെയ്ത് പഠിക്കുക എന്നുള്ളത്. ക്ലിയർ ആണോ? ബ്രേക്ക് ഡൗൺ ചെയ്ത് പഠിക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻറ്റയർ ചാപ്റ്ററിനെ നമ്മൾ കുത്തിയിരുന്ന് പഠിക്കുന്നതിന് പകരം അതിനെ ചെറിയ ചെറിയ പാർട്ടായിട്ട് നമുക്ക് പഠിക്കാം. ഫോർ എക്സാമ്പിൾ, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഒരു വലിയ ടോപ്പിക്കാണ്. അതിനെ ജേണൽ എന്ന topic, journal entries, ledger, trial balance, ഈ രീതിയിൽ നമ്മൾ തരം തിരിച്ച് ഓരോന്നിനും ഫോക്കസ് കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ ആദ്യം ജേണൽ പഠിക്കാം, ആ ഒരു ടോപ്പിക് കവർ ചെയ്യാം. അങ്ങനെ ചെറിയ ചെറിയ യൂണിറ്റ്സ് ആക്കി മാറ്റി വെച്ച് പഠിച്ചാൽ നിങ്ങൾക്കൊരു ഫീൽ ഉണ്ടാകത്തില്ല ഒരുപാട് പഠിക്കാനുണ്ടെന്ന്. ക്ലിയർ ആണോ? സോ ആ രീതിയിൽ ചില ട്രിക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ എളുപ്പത്തിൽ എഫിഷ്യൻ്റ് ആയിട്ട് പഠിക്കാൻ സാധിക്കും. സോ കോംപ്ലക്സ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ ആണെങ്കിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുക, ചെറിയ ചെറിയ ടോപ്പിക്സ് ആക്കുക, എന്നിട്ട് അത് പഠിക്കുന്നതിലും അത് തീർക്കുന്നതിലും അത് സ്പീഡിൽ തീർക്കുന്നതിലും ഫോക്കസ് ചെയ്യുക. ഓക്കെ ആണോ? പിന്നെ അടുത്തതാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ ആണോ? ഇത് ഫെനിമാൻ ടെക്നിക്ക് എന്നാണ് പറയുന്നത്. റിച്ചാർഡ് ഫെനിമാൻ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധനായിട്ടുള്ള ഫിസിസിസ്റ്റാണ് ഇത് മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം പഠിക്കാൻ ഉപയോഗിച്ചൊരു ടെക്നിക്കാണ് ഇത്. 4 സിമ്പിൾ സ്റ്റെപ്പേ ഉള്ളൂ. ആദ്യം നമ്മളൊരു കോൺസെപ്റ്റ് ചൂസ് ചെയ്യുക, നമുക്ക് പഠിക്കാനുള്ള കോൺസെപ്റ്റ്. നിങ്ങൾക്ക് ഒരുപാട് കോൺസെപ്റ്റ്സ് പഠിക്കാനുണ്ട്, ഒരെണ്ണം ചൂസ് ചെയ്യുക. ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത എന്താ ചെയ്യേണ്ടത്? അതൊരു 6 വയസ്സുകാരനെ നിങ്ങൾ എങ്ങനെ പഠിപ്പിക്കുമോ ആ രീതിയിൽ അത് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ ആദ്യം അത് പഠിക്കണം, മനസ്സിലാക്കണം. എന്നിട്ടൊരു കൊച്ചു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പറഞ്ഞു കൊടുക്കും, ആ രീതിയിൽ നിങ്ങൾ ഒരു മിററിൻ്റെ മുമ്പിലോ വല്ല നിന്ന് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കണം. അപ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് വെറും സിമ്പിളായിട്ടുള്ള പ്ലെയിൻ ലാംഗ്വേജിലായിരിക്കണം. വലിയ ജാർഗൻസും വലിയ വാക്കുകളും ഒന്നും അവിടെ ഉപയോഗിക്കരുത്. ക്ലിയർ ആണോ? അത്രയും സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്ക് അത്രയും സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആ കോൺസെപ്റ്റ് മനസ്സിലായെന്ന്. ഇനി നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിലോ വീണ്ടും പോയി ആ കോൺസെപ്റ്റ് നോക്കുക. അത് എപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നോ അതുവരെ ആ കോൺസെപ്റ്റ് റീവിസിറ്റ് ചെയ്യുക. ക്ലിയർ? എപ്പോൾ നിങ്ങൾക്കത് സിമ്പിളായി ഒരു കുട്ടിക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നോ ആ ഒരു അവസരം നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ ആ കോൺസെപ്റ്റ് വ്യക്തമായി മനസ്സിലാക്കി എന്നുള്ളത്. ക്ലിയർ ആണോ? യെസ്. അതാണ് ഈ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? യെസ്. എന്നിട്ട് ഗ്യാപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്യുക, ആ ഒരു കോൺസെപ്റ്റ് തറമാക്കിയെടുക്കുക. ഇത് ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. ടൈം കൺസ്യൂമിങ് ആണ്, പക്ഷേ ഭയങ്കര ഡിഫിക്കൽട്ട് കോൺസെപ്റ്റ്സ് ഒക്കെ പഠിക്കാനും അതുപോലെ ഒരിക്കലും മറക്കാതിരിക്കാനും ഈ ഒരു കോൺസെപ്റ്റ് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടും. അതുപോലെ എഴുതി നോക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. സിമ്പിളായിട്ട് സിമ്പിൾ ലാംഗ്വേജിൽ കോൺസെപ്റ്റ് എഴുതുക.
ക്ലിയർ ആണോ? എന്നിട്ട് മാച്ച് ചെയ്ത് നോക്കുക. എഴുതി വെച്ചതും ആ ഒരു കോൺസെപ്റ്റും തമ്മിൽ പൊരുത്തക്കേടില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഉണ്ടെങ്കിൽ വീണ്ടും റെഫർ ചെയ്യുക, നിങ്ങളുടെ ആ കോൺസെപ്റ്റ് തറമാക്കിക്കൊണ്ടേ ഇരിക്കുക. ഓക്കെ ആണോ? ഇത് നിങ്ങൾക്ക് പഠിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെത്തേഡ്. ഇനി പിന്നെ വേറെ കുറേ മെത്തേഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അനാലജീസ് ക്രിയേറ്റ് ചെയ്യാം. ക്ലിയർ? അതുപോലെ കുറച്ചുകൂടെ അതിനെ സിംപ്ലിഫൈ ചെയ്യാം. ഓക്കെ ആണോ? എക്സാമ്പിൾസും അനാലജീസും ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കോൺസെപ്റ്റുകളെ കുറച്ചുകൂടെ ഫണ്ണായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങളത് ചെയ്യുക. ക്ലിയർ ആണോ? യെസ്. പിന്നെ എപ്പോഴും പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നതിലും കൂടെ കുറച്ചുകൂടെ ശ്രദ്ധ ചെലുത്തണം. ഓക്കെ ആണോ? എപ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ ടെസ്റ്റ് ചെയ്യണം. ഇടയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ചുമ്മാ വെറുതെ ഓർക്കണം, ഞാൻ നേരത്തെ പഠിച്ച കോൺസെപ്റ്റ് എന്താണ്. ക്ലിയർ? അത് റിമെമ്പർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. പറ്റുന്നില്ലെങ്കിൽ ഉടനെ പോയി എളുപ്പം അത് എടുത്തൊന്ന് വായിക്കണം. ക്ലിയർ ആണോ? അപ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ പോലും ആ രീതിയിൽ റീകോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഓർമ്മ കുറച്ചുകൂടെ കൂടും, കോൺസെപ്റ്റ് കുറച്ചുകൂടെ തറമാകും. ക്ലിയർ ആണോ? യെസ്. പിന്നെ സ്പേസ്ഡ് റെപ്പറ്റീഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് ഒരു പെർട്ടിക്കുലർ ഇൻ്റർവെൽസിൻ്റെ ഇടയ്ക്ക് പ്രോപ്പർ റിവിഷൻ നിങ്ങൾക്ക് നടത്താം. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു കോൺസെപ്റ്റ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് മനസ്സിലാക്കാം, അത് കുറച്ചുകൂടെ ബെറ്ററായി റീറ്റെയിൻ ചെയ്യാം മെമ്മറിയിൽ. ക്ലിയർ ആണോ? അപ്പോൾ റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒരു സ്പെസിഫൈഡ് ഇൻ്റർവെല്ലിൻ്റെ ഇടയ്ക്ക് പ്രോപ്പറായി നടത്തിയിരിക്കണം. ഇല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളൊക്കെ അവസാനം മറന്നുപോകും. പിന്നെ അടുത്ത നിങ്ങൾക്ക് വേണമെങ്കിൽ മൈൻഡ് മാപ്സ് ഒക്കെ ഉപയോഗിക്കാം. ഓക്കെ ആണോ? കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു മൈൻഡ് മാപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാം, വിഷ്വലൈസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ മെമ്മറി കുറച്ചുകൂടെ കൂട്ടാനായിട്ട് സഹായിക്കും. കോൺസെപ്റ്റുകൾ തമ്മിലുള്ള എന്താ കണക്ഷൻസ്. ഓക്കെ ആണോ? ഈ കോൺസെപ്റ്റ് ഈ കോൺസെപ്റ്റുമായി കണക്റ്റഡ് ആണ്. ഈ രീതിയിൽ മൈൻഡ് മാപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ആണോ? സോ പറ്റുന്ന കോൺസെപ്റ്റുകളൊക്കെ ഇങ്ങനെ മൈൻഡ് മാപ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. പിന്നെ കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആകണമെങ്കിൽ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റിക്കി നോട്ട്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒക്കെ എഴുതി ഇങ്ങനെ വെക്കാം, ഒട്ടിച്ചു വെക്കാം. അപ്പം മിക്ക സമയങ്ങളിൽ നിങ്ങളത് എപ്പോഴെങ്കിലുമൊക്കെ കാണും. ഓക്കെ അല്ലേ? നിങ്ങളത് എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോൾ നിങ്ങളൊന്ന് വായിക്കും. നിങ്ങളൊന്ന് വായിക്കുമ്പോൾ ആ കോൺസെപ്റ്റ് നിങ്ങളെ മനസ്സിലൂടെ ഒന്ന് പോകും, ഒന്ന് റീകോൾ ചെയ്യാൻ ശ്രമിക്കും. അപ്പം മറന്നു പോയിട്ടുണ്ടെങ്കിൽ എളുപ്പം പോയി ഒന്ന് റിവൈസ് ചെയ്യാം. ഇതൊക്കെ ഓരോ സ്ട്രാറ്റജിയാണ് പറയുന്നത്. ക്ലിയർ ആണോ? പിന്നെ പഠിക്കുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു ഫോക്കസ്ഡ് സ്റ്റഡി സെഷൻസിലേക്ക് നിങ്ങൾ ആ ഒരു സ്റ്റഡി കൊണ്ടുവരാൻ ശ്രമിക്കണം. അതായത് 25 മിനിറ്റ് പഠിക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ഈ രീതി പഠിച്ചു കഴിഞ്ഞാൽ ബേൺ ഔട്ട്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ എളുപ്പം ക്ഷീണം വരും, നമ്മൾ എളുപ്പം അങ്ങ് ടയേർഡാകും, അത് ഒഴിവാക്കാൻ സാധിക്കും. 25 മിനിറ്റ്സ് പഠിക്കുക, അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. ബ്രേക്ക് ഒരുപാട് കൂടരുത്, വീണ്ടും പഠിത്തത്തിലേക്ക് തിരിച്ചു വരണം. ആ രീതിയിൽ സ്റ്റഡി സെഷൻസിനെ ക്രമീകരിച്ചാൽ കുറച്ചുകൂടെ ബെറ്ററായി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ ആണോ?
പിന്നെന്താണ്? പഠിച്ച കോൺസെപ്റ്റ് തിരിച്ചാരെങ്കിലുമൊക്കെ പഠിപ്പിക്കുക. ഓക്കെ ആണോ? ഒന്നെങ്കിലും ഒരു മിററിൻ്റെ മുന്നിലിരുന്ന് പഠിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരു ഫ്രണ്ടിനെ ആരെങ്കിലും പഠിപ്പിക്കുക. ക്ലിയർ ആണോ? അല്ലെങ്കിൽ ആ ഫെനിമാൻ ടെക്നിക്ക് പറഞ്ഞ പോലെ ഒരു ആറാം ക്ലാസ്സുകാരിയെ അല്ലെങ്കിൽ ആറാം ക്ലാസ്സുകാരനെ എങ്ങനെ നിങ്ങൾ പഠിപ്പിക്കും, ആ രീതിയിൽ ലളിതമായിട്ട് പഠിപ്പിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ മെമ്മറിയൊക്കെ കൂട്ടാനും കോൺസെപ്റ്റ് കുറച്ചുകൂടെ തറവാകാനും സഹായിക്കും. നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളത് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പം നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഡൗട്ട്സ് വരും. ക്ലിയർ? ആ ഡൗട്ട്സ് ചിലപ്പോൾ നിങ്ങൾ തന്നെ ആ പ്രോസസ്സിൽ ചിലപ്പോൾ കറക്റ്റ് ചെയ്തെന്ന് വരും. ക്ലിയർ ആണോ? അത് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. ഓക്കെ ആണോ? പിന്നെ ഹെൽത്തി ആയിട്ടുള്ള സ്റ്റഡി ഹാബിറ്റ്സ് ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഉറക്കം മസ്റ്റാണ്, നല്ല സ്ലീപ്പ് അത് കിട്ടണം. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. കുറച്ച് നാളത്തേക്കെങ്കിലും ആ എക്സാം തീരുന്നിടം വരെയെങ്കിലും മാക്സിമം ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക, മാക്സിമം നല്ലപോലെ ഉറങ്ങാൻ ശ്രമിക്കുക. അങ്ങനെ മൈൻഡിനെ എന്താ പറയുന്നത് അത്രയും അങ്ങ് ഇതാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അതൊക്കെ അവോയ്ഡ് ചെയ്ത്, മനഃപൂർവ്വമായി അവോയ്ഡ് ചെയ്ത് ഇപ്പം എനിക്കിതാണ് എൻ്റെ ഗോൾ എന്ന രീതിയിൽ മാറാനായിട്ട് സാധിക്കണം. ക്ലിയർ ആണോ? ആ രീതിയിലൊരു ഫോക്കസ് ബിൽഡ് ചെയ്യണം. ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്നത് എന്താണെന്ന് അത് ഓരോരുത്തരുടെയും ലൈഫിൽ ഓരോന്നായിരിക്കും, അത് കണ്ടെത്തി മാറ്റിവെക്കാൻ സാധിക്കണം. ക്ലിയർ ആണോ? സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? പിന്നെ അവസാനം ഈ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരു എക്സാമിന് ഒരു വീക്കും കൂടെ ഉണ്ടാകുന്ന സമയത്ത് ആ ഫൈനൽ പ്രിപ്പറേഷൻസിലേക്ക് പോവുക. റിവിഷൻ ആയിരിക്കണം ആ അവസാന വീക്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്ട്രെസ്സ് കൊടുക്കേണ്ടത്. കീ പോയിന്റ്സും ഫോർമുലാസും ഒക്കെ ഉണ്ട്. എക്കണോമിക്സിലൊക്കെ ഒരുപാട് ഫോർമുലാസ് ഉണ്ട്. അതൊക്കെ എന്ത് ചെയ്യണം? റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ക്ലിയർ? അതുപോലെ തന്നെ പറ്റുന്നത്രയും മോക്ക് ടെസ്റ്റുകൾ എടുക്കുക. mock test എടുക്കുമ്പോൾ ഒരു ഫുൾ ലെങ്ത് mock test എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അതായത് എക്സാമിനേഷനിൽ നിങ്ങൾ ഇത്ര മണിക്കൂറാണ് ഇരിക്കുന്നത്, സോ അത്രയും നേരം ഒരു എന്താ പറയുക mock test attend ചെയ്യുമ്പോൾ റിയൽ എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആ റിയൽ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ആ റിയൽ സിറ്റുവേഷനിൽ ഫേസ് ചെയ്യാൻ പോകുന്ന ചലഞ്ച് കുറച്ചുകൂടെ മുന്നേ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? അപ്പോൾ എവിടൊക്കെയാ ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾ വീക്ക് എന്നുള്ള കാര്യം നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാവും. ക്ലിയർ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് എന്താ കൊമേഴ്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. ക്ലിയർ ആണോ? ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓക്കെ നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാതെ വലിയ തട്ടുകേടില്ലാതെ ഈ രണ്ട് സബ്ജക്ട്സ് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. വലിയ പ്രയാസമുള്ള സബ്ജക്ട്സ് അല്ല, പക്ഷേ ആദ്യമായി പഠിക്കുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടാകാം, അല്ലെങ്കിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാം. ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്സ് ഫോളോ ചെയ്ത് ക്ഷമയോടുകൂടി പ്രിപ്പറേഷൻസ് ആരംഭിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട്സ് ഉണ്ടാകും. ഓക്കെ ആണോ?
ഓക്കെ അല്ലേ? യെസ്. നമ്മുടെ Tech PSC ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മെയിൻ കോഴ്സുണ്ട്, 3999-ന്റെ കോഴ്സുണ്ട്. അതുപോലെ തന്നെ ശക്തി ബാച്ചും ഉണ്ട്. അത് എക്സ്ക്ലൂസീവ്ലി ഫോർ ഹൗസ് വൈഫ്സ് ആയിരിക്കും. ക്ലിയർ ആണോ? സോ അവർക്ക് പേഴ്സണൽ മെൻറ്റർഷിപ്പും റെക്കോർഡഡും ലൈവ് ക്ലാസ്സസും അതുപോലെ capsule notes, study material PDF ഫോർമാറ്റിൽ, ഡൗട്ട് ക്ലിയറൻസ് സിസ്റ്റം, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്നത് ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ സിസ്റ്റം ഉണ്ട് നമുക്ക്, മെൻറ്റർഷിപ്പ് ഉണ്ട്. ഓക്കെ ആണോ? സോ ഈ രീതിയിലുള്ള സർവീസസ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ക്ലിയർ ആണോ? സോ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യുന്നതിന് പഠിക്കാനുള്ള കഴിവിനേക്കാളും കൂടുതലായിട്ട് വേണ്ടത് എന്താണ്? സ്ഥിരോത്സാഹമാണ്, അതുപോലെ തന്നെ ഡിറ്റർമിനേഷനാണ്. ഇത് നേടിയെടുക്കണമെന്നുള്ള ഒരു വാശിയാണ്. അതുണ്ടെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ ആർക്കും ക്രാക്ക് ചെയ്യാം. അത് ഏതൊരു ഏജിലുള്ള ആൾക്കാണെങ്കിലും ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? സോ അവനവനിൽ തന്നെ വിശ്വസിക്കുക. എക്സാമിനേഷന് വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്യുക. എക്സ്ക്യൂസുകൾ പറയാതിരിക്കുക. എക്സ്ക്യൂസ് പറയാൻ തോന്നുമ്പം ഇത്രയും ചിന്തിച്ചാൽ മതി. എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ടിരുന്നാൽ അങ്ങനെ ഇരിക്കുകയേ ചെയ്യത്തുള്ളൂ. അതിന് പകരം ഇറങ്ങി പഠിക്കണം. ക്ലിയർ ആണോ? സോ ഈ ഒരു സെഷൻ നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നില്ല എന്നതുകൊണ്ട് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ആകില്ല എന്നാരും പേടിക്കണ്ട. ഇപ്പോഴും സമയമുണ്ട്. സമയം വേസ്റ്റ് ആക്കാതെ ഉള്ള സമയം വ്യക്തമായും കൃത്യമായും ഏറ്റവും എഫിഷ്യൻ്റായും വിനിയോഗിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ. സോ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. എക്സാമിനേഷനിൽ എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Okay, thank you.